ഹായ്, ജയദേവൻ വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൂട്ടുകാരെ, നിങ്ങൾക്കറിയാമോ ഇതേതാ പഴമെന്ന്? ഇതാണ് രുചികരമായ ആത്തച്ചക്കപ്പഴം. പണ്ടൊക്കെ എല്ലാ വീട്ടുപറമ്പിലും ഒന്നോ രണ്ടോ മൂന്നോ ആത്തമരം കാണാറുണ്ട്. ഇപ്പോൾ വളരെ അപൂർവമായേ ആത്തച്ചക്കമരം കാണാറുള്ളൂ. പ്രത്യേക പരിഗണനയൊന്നും കൂടാതെ വളരുന്ന ഒരു മരമാണ് ആത്തച്ചക്കമരം. പല സ്ഥലങ്ങളിലും ഇതിന് പല പേരുകളും ഉണ്ട്. രാമൻപഴം, സീതപ്പഴം എന്നൊക്കെ ഓരോ സ്ഥലത്ത് പറഞ്ഞു കേൾക്കാറുണ്ട്. നമ്മുടെ വീട്ടിൽ രണ്ട് മൂന്ന് ആത്തമരങ്ങൾ ഉണ്ട്. ആവശ്യത്തിന് പഴങ്ങളും കിട്ടാറുണ്ട്. പക്ഷികൾക്കൊക്കെ ഏറെ ഇഷ്ടമാണ് ആത്തച്ചക്ക. ഡിസംബർ ജനുവരി മാസത്തോടെ ആത്തച്ചക്ക പഴുക്കാൻ തുടങ്ങും. ഈ സമയത്ത് പലതരം കിളികൾ ഇതിന്മേൽ വന്നു ചേരാറുണ്ട്. നല്ല ഔഷധമൂല്യം കൂടിയുള്ള പഴമാണ് ആത്തച്ചക്ക. എല്ലാവരും ഒരു മരമെങ്കിലും ആത്തച്ചക്ക മരം നട്ടുവളർത്താൻ ശ്രമിക്കണം. ഡ്രമ്മിലോ ചട്ടിയിലോ പോലും വളർത്താൻ സാധിക്കുന്നതാണ് ആത്തച്ചക്ക മരം. ഒരു പഴത്തിൽ തന്നെ ധാരാളം വിത്തുകൾ അടങ്ങിയിട്ടുണ്ടാവും. എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇതിൻ്റെ തരിതരി പോലെയുള്ള പൾപ്പ് ഏറെ രുചികരമാണ്. ഇതിൻ്റെ നടീൽ വസ്തുവായി ഇതിൻ്റെ വിത്ത് ഉപയോഗിക്കാവുന്നതാണ്. രണ്ട് മൂന്ന് വർഷം കൊണ്ട് അതിൽ ആത്തച്ചക്ക ഉണ്ടാവുന്നത് കാണാം.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.